Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പത്ത് വർഷത്തിലേറെ പഴക്കമുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും കെ വൈ സി അഥവാ തിരിച്ചറിയൽ രേഖകൾ നൽകി പുതുക്കിയില്ല എങ്കിൽ അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്ന മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബാങ്കുകളിൽ നേരിട്ടെത്തി ഫോട്ടോ, ആധാർ, പാൻ കാർഡ് എന്നിവ നൽകിയാണ് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ടത്. കേരളത്തിൽ അമ്പത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകളാണ് കെ വൈ സി പുതുക്കാനായിട്ട് അവശേഷിക്കുന്നത്. ആകെ അക്കൗണ്ടുകളുടെ ഇരുപത് ശതമാനം വരുന്ന ഇതിലെ തൊണ്ണൂറ് ശതമാനത്തിലധികവും ജൻധൻ അക്കൗണ്ടുകളാണെന്നാണ് S L B C convener K S Pradeep വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ സബ്സിഡികൾക്കും ആനുകൂല്യങ്ങൾക്കുമായിട്ടും സീറോ ബാലൻസോടുകൂടി തുടങ്ങിയ പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകൾ വേഗം പുതുക്കിയില്ല എങ്കിൽ തന്നെ സബ്സിഡി കിട്ടാതെ വരുന്നതാണ്. കെ വൈ സി പുതുക്കുന്നതിനോടൊപ്പം തന്നെ അക്കൗണ്ടിൽ നോമിനിയെ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തവരും അത് ചെയ്യേണ്ടതാണ്. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടും സ്ഥിര നിക്ഷേപം, ലോക്കർ തുടങ്ങിയവ എല്ലാവരും തന്നെ നോമിനിയെ നൽകേണ്ടതാണ്. രാജ്യത്ത് അറുപത്തി ഏഴായിരം കോടി രൂപയാണ് നോമിനിയെ വയ്ക്കാത്തത് കാരണം വിവിധ അക്കൗണ്ടുകളിലായിട്ട് അവകാശികളില്ലാതെ അവശേഷിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളുടെ കെ വൈ സി പുതുക്കലുമായി ബന്ധപ്പെടുത്തി റിസർവ് ബാങ്ക് പുറത്തിറക്കിയ ഏറ്റവും പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ബാങ്ക് അക്കൗണ്ട് ഉള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. എല്ലാ കുടുംബങ്ങൾക്കും ബാങ്ക് അക്കൗണ്ടും സാർവത്രിക ഡിജിറ്റൽ പണമിടപാട് തുടങ്ങിയ ബാങ്കിംഗ് രംഗത്തെ നേട്ടങ്ങൾക്ക് ഇടപാടുകളും അതുമായി ബന്ധപ്പെടുത്തിയുള്ള തിരിച്ചറിയൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിലൂടെ തടസ്സമാകരുതെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. അടിക്കടി തിരിച്ചറിയൽ രേഖകൾ ആവശ്യപ്പെടുന്നതും ഇവ സമർപ്പിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ പെട്ടെന്ന് തന്നെ മരവിപ്പിക്കുന്നതും ഫലത്തിൽ ക്ഷേമ പെൻഷനുകളും കൃഷിക്കാർക്കുൾപ്പെടെയുള്ള സർക്കാർ ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുകകളും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് വേതനം തുടങ്ങിയവയൊക്കെ തന്നെ നിഷേധിക്കപ്പെടുന്നതിന് കാരണമാകുന്നെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകര പ്രവർത്തനങ്ങൾ തുടങ്ങിയവർ ബാങ്ക് അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് തിരിച്ചറിയൽ നടപടികൾ കൂടുതൽ ലളിതവും സൗഹൃദപരമായിട്ടും ആർ ബി ഐ അടുത്ത മാർഗനിർദ്ദേശങ്ങളിലൂടെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. തിരിച്ചറിയൽ രേഖകളെല്ലാം തന്നെ അംഗീകരിച്ച ശേഷം ആരംഭിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിൽ ഇടപാടുകളിലെ അപകട സാധ്യതകൾ അനുസൃതമായിട്ട് ഉയർന്ന അപായ സാധ്യതയുള്ള, ഇടത്തരം അപായ സാധ്യതയുള്ള അക്കൗണ്ടുകൾ, കുറഞ്ഞ അപായ സാധ്യത ഉള്ള അക്കൗണ്ടുകൾ എന്നിങ്ങനെ അക്കൗണ്ടുകൾ തരംതിരിക്കേണ്ടതായിട്ടുണ്ട്. ഉയർന്ന അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ രണ്ട് വർഷത്തിലൊരിക്കലും ഇടത്തരം അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ എട്ട് വർഷത്തിലൊരിക്കലും തിരിച്ചറിയൽ രേഖകൾ പുതുക്കി വാങ്ങാവുന്നതാണ്. അപായ സാധ്യത കുറഞ്ഞ സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പത്ത് വർഷം കൂടുമ്പോൾ മാത്രമേ പുതുക്കാനായിട്ട് രേഖകൾ ആവശ്യപ്പെടാവൂ. അക്കൗണ്ടുകൾ തുറന്നതിനോ കഴിഞ്ഞ തവണ തിരിച്ചറിയൽ രേഖകൾ പുതുക്കി നൽകിയതിന് ശേഷം പത്ത് വർഷം തികയുന്ന കുറഞ്ഞ കാലയളവ് പരിഗണിച്ച് അക്കൗണ്ടുകളിൽ ഒരു വർഷം വരെയോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുപ്പത് വരെയോ ഇതിലേതാണ് പിന്നീട് വരുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കൗണ്ടുകളിൽ പണമിടപാടുകൾ തടസ്സമില്ലാതെ നടക്കേണ്ടതാണ്. ഇതിനോടൊപ്പം തന്നെ തിരിച്ചറിയൽ പുതുക്കൽ ായിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളിലും ഈ ഒരു നിബന്ധന ബാധകമാകുന്നതാണ്. അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ ഒന്നുമില്ലാതെ തന്നെ സാധാരണ അക്കൗണ്ടുകളിൽ തിരിച്ചറിയൽ വിവരങ്ങൾ മാറ്റമില്ലാതെ തുടരുമ്പോൾ അവ പുതുക്കാനായിട്ട് വീണ്ടും രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നതല്ല. പഴയ തിരിച്ചറിയൽ വിവരങ്ങൾ ഇവ തന്നെ ഇവിടെ തുടരുന്നതിനായിട്ട് കത്ത് മൂലമോ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിലൂടെയോ ഇമെയിലിലൂടെയോ ബാങ്കിന് അറിയിപ്പ് നൽകിയാൽ മതിയായിരിക്കുന്നതാണ്. മേൽവിലാസത്തിൽ വരുന്ന മാറ്റങ്ങൾക്കും ഇതേ രീതിയിലുള്ള അറിയിപ്പ് നൽകിയാൽ മതിയായിരിക്കും. രണ്ട് മാസത്തിനുള്ളിൽ പുതിയ മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള അംഗീകൃത രേഖകൾ സ്വീകരിക്കുകയോ കത്തുകൾ അയച്ചോ മേൽവിലാസം ഒത്തുനോക്കുകയോ ചെയ്യാവുന്നതാണ്. പുതിയ ഫോട്ടോ നേരിട്ട് ഹാജരാക്കേണ്ടി വരിക അക്കൗണ്ടുകളുള്ള ശാഖയിൽ തന്നെ ഹാജരാക്കേണ്ടതാണ് തുടങ്ങിയ കർശന നിബന്ധനകൾ ബാങ്കിൻ്റെ ബോർഡ് അംഗീകരിച്ച് തിരിച്ചറിയൽ നയത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നടപ്പിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മൈനറായിരിക്കെ തുടങ്ങിയ അക്കൗണ്ടുകളിൽ ഉടമ പ്രായപൂർത്തിയാകുന്ന സന്ദർഭങ്ങളിൽ ഫോട്ടോ ഉൾപ്പെടെയുള്ള തിരിച്ചറിയൽ രേഖകൾ ആവശ്യമാണ്. തിരിച്ചറിയൽ രേഖകൾ പുതുക്കുന്നതിന് സമയമാകുന്നതിന് മുമ്പ് തന്നെ ചുരുങ്ങിയത് മൂന്ന് തവണ ഇടപാടുകാരന് വിവരങ്ങൾ നൽകേണ്ടതാണ്. അതിൽ ഒന്നെങ്കിലും കത്ത് വഴി നൽകേണ്ടതാണ്. മുൻകൂർ നോട്ടീസ് പ്രകാരം രേഖകൾ പുതുക്കാത്തവരെ വീണ്ടും മൂന്ന് തവണ ഓർമ്മപ്പെടുത്തേണ്ടതാണ്. വിവരങ്ങൾ നൽകിയതിൻ്റെ തെളിവായിട്ട് ഓഡിറ്റിനായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് മുമ്പ് ഇതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് നിലവിലിപ്പോൾ അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നേരിട്ട് ഹാജരാക്കാത്ത ആധാർ ഒ ടി പി അധിഷ്ഠിത e kyc സംവിധാനത്തിലൂടെ തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കാവുന്നതാണ്. ഇത്തരത്തിൽ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കുമ്പോൾ അക്കൗണ്ടിലെ ഇടപാടുകളിൽ നേരത്തെ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു വർഷ കാലാവധി, ഇടപാടുകളിലെ പരിധി തുടങ്ങിയ നിയന്ത്രണങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. പേപ്പർ രേഖകളോടൊപ്പം തന്നെ നേരിട്ട് ഹാജരാക്കണമെന്ന ബുദ്ധിമുട്ട് തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കുന്നതിന് ഇനി തടസ്സമായിട്ട് വരുന്നതല്ല. വിവരങ്ങൾ പുതുക്കുന്നതിനായിട്ട് രേഖകൾ സമർപ്പിക്കുമ്പോൾ അവ കിട്ടിയ വിവരത്തിനോടൊപ്പം തന്നെ ബാങ്കിൻ്റെ വിവരശേഖരണത്തിൽ തിരിച്ചറിയൽ രേഖകളും പുതുക്കിയ വിവരം ഇടപാടുകാരെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കേണ്ടതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം ബാങ്കുകൾക്ക് തന്നെയാണ്. ആർ ബി ഐ ഇത് ഇതുമായി ബന്ധപ്പെടുത്തി സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ബാങ്കിൻ്റെ ഏത് ശാഖയിലും പുതുക്കുവാനുള്ള വിവരങ്ങൾ നിർബന്ധമായിട്ടും സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.